ഇന്നിവിടെ നമുക്ക് എമർജൻസി ബ്രേക്കിനെ കുറിച്ച് നോക്കാം. നമ്മൾ സെൻസർ പോയിന്റിലേക്ക് വാഹനം മൂവ് ചെയ്യുക. ആ സമയത്ത് ആ സിസ്റ്റത്തിൽ നിന്നൊരു message വരും, Emergency brake.
The emergency brake test.
അപ്പോൾ നമ്മൾ വാഹനം സ്പീഡ് എടുക്കുക, ഗിയർ ചേഞ്ച് ചെയ്ത് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സ്പീഡ് എടുക്കുക. സ്പീഡ് എടുത്തതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കവിടെ ഒരു വൈറ്റ് മാർക്കിംഗ് ലൈൻ കിട്ടും. സോ അത് നമ്മൾ സ്റ്റിയറിങ് നല്ലപോലെ ഫേമായിട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം അവിടെ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കും. അപ്പം നമ്മൾ ബ്രേക്ക് ചെയ്യുക. ബ്രേക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഡിസ് ഡിസൈഡ് പോയിന്റിൽ നമ്മൾ വാഹനം നിർത്തുക. നിർത്തിയതിന് ശേഷം നമുക്കവിടെ കമൻറ്റൊന്നും കിട്ടില്ല. നമ്മൾ സ്ലോലി മൂവ് ചെയ്ത് മുന്നോട്ട് പോവുക. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത്, നമ്മൾ എമർജൻസി ബ്രേക്ക് ലൈൻ കഴിഞ്ഞ് എക്സിറ്റ് ലൈൻ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഫെൻസിങ്ങിലൊക്കെ തട്ടാനുള്ള സാധ്യതയുണ്ട്. അവിടെ തട്ടാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇമ്മീഡിയറ്റ് ഫെയില്യൂർ വരുന്നതെന്ന് പറയുന്നത്, നമ്മൾ ആദ്യത്തെ പോയിന്റ് എത്തുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടിയുടെ സ്പീഡ് ഇരുപത് കിലോമീറ്ററിൽ കുറവാണെങ്കിൽ ഫെയിലാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ വൈറ്റ് ലൈന് മുന്നായിട്ട് ആ ബീപ്പ് സൗണ്ടിൽ നമ്മൾ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഫെയിലാവാൻ സാധ്യതയുണ്ട്. പിന്നെ മാനുവൽ വണ്ടിയിലൊക്കെ ക്ലച്ച് ബ്രേക്ക് അത് യൂസ് ചെയ്യുന്ന ഇതിൽ നമ്മൾ ഫെയിലാവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ വരുന്നതെന്ന് പറയുന്നത്, നമ്മൾ ആ രണ്ട് ലൈനിൻ്റെ ഇടയിൽ പ്രോപ്പറായിട്ട് നമ്മൾ വാഹനം നിർത്തിയില്ലെങ്കിൽ ഫെയിലാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഫേമായിട്ട് സ്റ്റിയറിങ് ഫേമായിട്ട് പിടിച്ചില്ലെങ്കിൽ ഫെയിലാവാൻ സാധ്യതയുണ്ട്. രണ്ട് തവണ എൻജിൻ മാനുവൽ വണ്ടി എൻജിൻ സ്റ്റാളായി നിന്നാൽ ഫെയിലാവാൻ സാധ്യതയുണ്ട്.
ഈ മാനുവറിൻ്റെ ടോട്ടൽ സമയം നയൻറ്റി സെക്കൻഡ്സ് ആണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യില്ലെങ്കിൽ ഫെയിലാവാൻ സാധ്യതയുണ്ട്. ആർക്കെങ്കിലും ഡ്രൈവിംഗ് ഫയൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ എന്നെ ബന്ധപ്പെടുക.